ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചായക്കൊരു കടിയാണേ. ചായ കടി എന്ന് പറഞ്ഞാൽ ഉണ്ണിയപ്പം. പെട്ടെന്നൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് കുറച്ച് റവയും കുറച്ച് മൈദാമാവും ഒരു സ്പൂൺ ഗോതമ്പ് പൊടി, അത്രയും മതി. കുറച്ച് ഉപ്പുമൊക്കെ ഇട്ട് ഒരു ഇച്ചിരി സോഡാപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്യുവാണേ. മിക്സ് ചെയ്തിട്ട് കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ച് ഇളക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ച് കൊടുത്ത് ഇളക്കാം. പിന്നെ പഴമുണ്ടെങ്കിൽ, ചെറുപഴം ഉണ്ടെങ്കിൽ ഒരെണ്ണം മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാവേ. ഞാനൊരു ചെറിയ പഴവും കൂടെ ഇട്ട് കുറച്ച് ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ച് അടിച്ചെടുത്ത് വെച്ച് അതും കൂടെ ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് ജീരകവും 2-3 ഏലക്കയെല്ലാം കൂടെ പൊടിച്ച് അതും ഇതിൽ ചേർത്ത് കൊടുത്തേ. അതും കുറച്ച് എള്ളും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കിത് മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ വെച്ചാൽ മതിയേ. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നൊരു ഉണ്ണിയപ്പം. അപ്പോൾ അരിയുടെ അല്ല, ഗോതമ്പ് റവയൊക്കെ. അപ്പോൾ വൈകിട്ടൊക്കെ പെട്ടെന്നൊന്ന് ഉണ്ണിയപ്പം കഴിക്കണമെന്ന്, വൈകിട്ടെന്നല്ല എപ്പോൾ വേണമെങ്കിലും പെട്ടെന്ന് ഉണ്ണിയപ്പം കഴിക്കണമെന്ന് തോന്നിയാൽ ഉണ്ടാക്കാവേ. ഞാനിവിടെ വൈകിട്ട് എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കുവേ പിള്ളേർക്ക്. കാരണം എൻ്റെ ചെറിയ മോൻ ഉറങ്ങി എണീക്കുമ്പോഴേ ചോദിക്കും അപ്പം അപ്പം എന്നും പറഞ്ഞ്. അപ്പം ഞാൻ ഓർത്ത് പെട്ടെന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് ഓർത്തു. അങ്ങനെ ഞാനൊരു മണിക്കൂർ മാവൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് മാവ് കലക്കി വെച്ചിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഒരു മണിക്കൂറായേ. ചട്ടി ചൂടാക്കാൻ വെച്ചു. അപ്പോൾ ഇച്ചിരി കട്ടിയായിട്ടുണ്ട് തോന്നുന്നു, റവ മാവല്ലേ, അപ്പോൾ കുറച്ച് കട്ടിയാവും. അപ്പോൾ കുറച്ച് ശർക്കരപ്പാനും കൂടെ ഒഴിച്ച് ഒന്നും കൂടെ ലൂസാക്കിയാൽ മതിയേ. നമുക്കിങ്ങനെ ഓരോ കുഴിയിലും കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. പെട്ടെന്നൊക്കെ ഉണ്ണിയപ്പം കഴിക്കണമെന്ന് തോന്നിയാൽ ഉണ്ടാക്കാമല്ലോ. എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറയുക. ഉണ്ണിയപ്പം എല്ലാം ഒരു സൈഡ് റെഡിയായി വന്നേ. അപ്പം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടുന്ന കണ്ടോ.
അങ്ങനെ സിമ്പിളായിട്ട് നമുക്കുള്ള സാധനമൊക്കെ വെച്ച് അരി വെള്ളത്തിയിട്ട് കുതിർക്കാനും പൊടിക്കാനും അരയ്ക്കാനും ഒന്നും നിൽക്കണ്ട. പെട്ടെന്നൊരു ഉണ്ണിയപ്പം കഴിക്കണമെന്ന് തോന്നിയാൽ ഇങ്ങനെ ഉണ്ടാക്കാം. ഒരു ട്രിപ്പ് ഇട്ടതെല്ലാം ആയേ. നമുക്കിതൊക്കെ എടുക്കാം. ഞാനങ്ങനെ ഒരുപാടൊന്നും ഉണ്ടാക്കിയില്ല. ഞാൻ ആ സമയത്ത് എല്ലാവർക്കും കഴിക്കാനായിട്ട് വേണ്ടി മാത്രം കുറച്ചുണ്ടാക്കിയെടുത്തതേ ഉള്ളേ. അപ്പം അപ്പുറത്തെ അടുപ്പിൽ ചായക്കുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. കട്ടൻ ചായയാണേ. വൈകിട്ട് പാൽ ചായ പരിപാടിയില്ല. രാവിലെ ഒറ്റ നേരം പാൽ ചായ കുടിക്കത്തേ ഉള്ളേ. പിന്നെ ചായ കുടിക്കണമെന്ന്, പാൽ ചായ കുടിക്കണമെന്നൊക്കെ തോന്നിയാൽ ഇടും. അല്ല സ്ഥിരമായിട്ടങ്ങ് പാൽ ചായ ഇടാറില്ല വൈകിട്ട്. പിന്നെ കോഫിയോ അങ്ങനെയൊക്കെ കുടിക്കണമെന്ന് തോന്നിയാൽ ഇടും, അത്രയേ ഉള്ളൂ. കണ്ടോ, ഉണ്ണിയപ്പം റെഡിയായി. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് ഉണ്ണിയപ്പവും ചായയൊക്കെ റെഡിയായി. പിന്നെ ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയി വരും വരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.